ഒരു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചക്രവർത്തി എന്ന് പറയുന്നത് സ്വന്തം പ്രജകളെ അത്രയധികം സ്നേഹിച്ചിരുന്ന, അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്ന, അവർക്ക് വേണ്ടത് എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു ചക്രവർത്തിയായിരുന്നു ആ രാജ്യത്തിൻ്റെ രാജാവ് എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു ഈ രാജാവ് എന്നാ പറയുക. അങ്ങനെ ദൈവവിശ്വാസിയായ രാജാവ് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും, സ്വന്തം ജനങ്ങളുടെ ജൻ സ്വന്തം ജനതയുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ദൈവം ഒരിക്കൽ രാജാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് ഞാൻ നൽകേണ്ടത്? ഒരു വരം നിനക്ക് ചോദിക്കാമെന്നുള്ളത്. അതായത് നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, പക്ഷേ ഒരു വരം ഇപ്പോൾ നിനക്ക് ചോദിക്കാമെന്നുള്ളത്. രാജാവ് ചക്രവർത്തി പറഞ്ഞു, എൻ്റെ പ്രജകളൊക്കെ വേദനിക്കണത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവരുടെ പെയിൻ എന്ന് പറയുന്നത് നിങ്ങൾ ദൈവം എടുത്തു കളയണമെന്നുള്ളത്. അങ്ങനെ ദൈവം പറഞ്ഞു, ഓക്കെ, നിൻ്റെ പ്രജകൾക്ക് നിൻ്റെ നിൻ്റെ ജന ജനതയ്ക്ക് ഇനി വേദന എന്താണെന്ന് ഞാൻ അറിയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അപ്രത്യക്ഷനായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, മൂന്ന് നാല് മാസം കഴിഞ്ഞ സമയത്ത് ആ അവിടെയുള്ള ആശുപത്രികളിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ക്ലിനിക്കുകളിൽ നിന്നൊക്കെ ഡോക്ടേഴ്സ് ഈ രാജാവിൻ്റെ രാജകൊട്ടാരത്തിലെത്താൻ തുടങ്ങി. എന്നിട്ട് പറയുകയാണ് ഇവർ, ചക്രവർത്തി രാജാവേ, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. നമ്മുടെ അടുത്തെത്തുന്ന രോഗികൾക്കെല്ലാം തന്നെ വളരെ അക്യൂട്ട് സ്റ്റേജിലെത്തുമ്പോഴാണ് നമുക്ക് മനസ്സ് നമ്മളടുത്ത് വരുന്നത്. അവർക്കെല്ലാം ഭയങ്കര ക്രോണിക് ആകുമ്പോൾ, ക്രോണിക് ഡിസീസായ സമയത്ത് ആയതിനു ശേഷമാണ് നമ്മൾക്ക് അവരെ കിട്ടുന്നത് ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അങ്ങനെ ഈ ശുശ്രൂഷയിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അപ്പോഴേക്കും മരണപ്പെട്ടു പോവുകയാണ് നമ്മുടെ ആളുകൾ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അപ്പോഴാണ് ദൈവം ചക്രവർത്തി ആലോചിച്ചത്, ദൈവം തനിക്ക് തന്ന വരവും അതുപോലെ തന്നെ വേദനയില്ലായ്മയും. ആളുകളൊക്കെ ആക്സിഡൻ്റ് ആയാൽ പോലും കാലും മുറിഞ്ഞാലും കൈ മുറിഞ്ഞാലും ഇവർക്കൊന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ഇതൊരു അക്യൂട്ട് സിസ്റ്റത്തിലേക്ക് എത്തുകയും അവർ ഭയങ്കരമായിട്ട് ക്രോണിക് ആവുകയും ഭയങ്കരമായിട്ട് എമർജൻസി ആവുകയും മരിക്കുകയും ചെയ്യുകയാണ്. വേദന അറിയാതെ അവർ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്ന്. അങ്ങനെ ദൈവം വീണ്ടും ദൈവത്തോട് ചക്രവർത്തി രാജാവ് വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വീണ്ടും ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ വരം ചോദിച്ചിരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് തന്ന വരം അത് തന്നെയല്ലേ, പക്ഷേ ഈ യൂണിവേഴ്സിൻ്റെ ഒരു സത്യമുണ്ട്. ഞാൻ എന്ത് പെയിൻ എന്ത് വേദനയും ആർക്ക് കൊടുക്കുന്നോ ആ വേദനയിൽ ചില കാര്യങ്ങളുണ്ട്. ആ വേദന അറിഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരെ രക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിലൊരു പാഠമുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന വേദനകളെല്ലാം തന്നെ, നമുക്ക് കിട്ടുന്ന പെയിൻസ് എല്ലാം തന്നെ, നമ്മുടെ ആങ്സൈറ്റി ആയിക്കോട്ടെ, സ്ട്രെസ് ആയിക്കോട്ടെ, സൈക്കോളജിക്കലായിട്ട് നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ, സാമൂഹികമായിക്കോട്ടെ, എന്ത് പെയിനും ഒരു ഡിസാസ്റ്ററിലായാലും എങ്ങനെയായാലും നമുക്കൊരു പെയിൻ, ഒരു വേദന നമുക്ക് യൂണിവേഴ്സ് പ്രപഞ്ചം തരുന്നുണ്ടെങ്കിൽ അതിൽ ഒരു കാര്യമുണ്ടാകും. അത് എന്തിൻ്റെ ഒരു സൂചനയാണ് എന്നുള്ളതാണ്. ആ സൂചന മനസ്സിലാക്കിക്കൊണ്ട് അതിന് മരുന്ന് കൊടുത്തുകൊണ്ട് ആ സൂചനയെ മറികടന്നുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് ജയിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അതൊരു പാഠമായിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വാല്യൂ എന്ന് ആ വിജയത്തിൻ്റെ വാല്യൂ, ആ കിട്ടിയതിൻ്റെ വാല്യൂ, വില എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത് അപ്പോഴായിരിക്കും. അതുകൊണ്ട് നമുക്ക് തരുന്ന വേദനകൾ, കിട്ടുന്ന വേദനകളെല്ലാം തന്നെ എന്തിൻ്റെയോ സൂചനകളായിരിക്കുമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ വേദനയെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട്, ആ വേദനയെ ശുശ്രൂഷിച്ചുകൊണ്ട്, അതിനെ മാറ്റിയെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ വേദനയിലൂടെ കടന്നു പോയിക്കൊണ്ട്, ആ തീച്ചൂളയിലൂടെ വന്നുകൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന ആ ഒരു ഗെയിൻ ചെയ്യുന്ന ഒരു ഒരു റിസൾട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് എത്രയോ ഭയങ്കരമായിരിക്കും, സുഖമായിരിക്കും, അതിൻ്റെ വാല്യൂ വലുതായിരിക്കും. നമുക്ക് പാരമ്പര്യമായി കിട്ടിക്കൊണ്ടിട്ട് കിട്ടിയിട്ടുള്ള പല സൗകര്യങ്ങളും സുഖങ്ങളും കുറച്ച് സമയത്തേക്കൊക്കെ നിൽക്കും, അത് നിലനിർത്താൻ സാധിക്കുമെന്നില്ല. പക്ഷേ ഈ വേദനയിലൂടെ നമ്മൾ നേടിയെടുത്തതാണെങ്കിൽ, ആ പെയിൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെലവഴിക്കുന്നിടത്തും അതുപോലെ തന്നെ നമ്മൾ പെരുമാറുന്നിടത്തും നമുക്കതിൻ്റെ ഒരു വേദന മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ആ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട്, ആ വേദനയുടെ പെയിൻ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട്, അതിനെ ചികിത്സിച്ചുകൊണ്ട്, അതിനുള്ള മറുപടി കണ്ടുകൊണ്ട്, അതിലൂടെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കട്ടെ എന്നും അത് നമുക്കൊരു പാഠമായിരിക്കട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം കേട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.